ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം ഈ അടിമാലി ഇരുമ്പുപാലം നേര്യമംഗലം റൂട്ടിലുള്ള 10-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോ ഇതിൻ്റെ ഒരു ആദ്യത്തെ ഭാഗം ഉണ്ടായിരുന്നു, അത് കണ്ടായിരുന്നല്ലോ അല്ലേ? അപ്പോൾ ഇതൊരു രണ്ട് ഭാഗമായിട്ടാണ് നമ്മൾ എടുത്തു വന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാം ഭാഗത്തിലെ കുറച്ച് കാഴ്ചകളൊക്കെ ഈ പ്രദേശത്ത് ഇനിയും കുറച്ച് കാഴ്ചകളും കൂടെ കാണാനുണ്ട്. ഡാമുണ്ട്, ഒരു പാർക്കുണ്ട്, ഈ പ്രദേശത്തെ ഗ്രാമഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിലെ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കിയാലോ. അപ്പോൾ ഈ 10-ാം മൈൽ സിറ്റിയുടെ ഒരു കാഴ്ച ഉണ്ടോ? ആ മുകളിലായിട്ട് കാണുന്ന മുടിപാറ എന്ന് പറഞ്ഞ സ്ഥലമാണേ. നമ്മൾ അപ്പുറത്തെ മാമലക്കണ്ടമൊക്കെ പോകുന്ന വഴിക്ക് അങ്ങനെ പോയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കയറി വരാവുന്നൊരു വഴിയാണത്. പണ്ടൊരിക്കൽ നമ്മൾ അതിലേ ഒന്ന് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ 10-ാം മൈലിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് ഇടത്തോട്ട് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ഡാമൊക്കെ ഉണ്ട്, അതിൻ്റെ കാഴ്ചകൾ കാണാം. വലത്തോട്ട് അടിമാലി റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാർക്കുണ്ട്, അത് കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വന്നത് ഈ വഴിക്ക് അങ്ങനെയായിരുന്നേ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ ആർച്ചൊക്കെ കണ്ടോ, അവിടെ പുഴയുണ്ട്. ആ പുഴയൊക്കെ കടന്നാണ് ഇങ്ങോട്ട് വന്നത്. നമുക്കതിൻ്റെ കുറച്ച് പുഴയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാവേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടപ്പോൾ പുഴയിലധികം വെള്ളമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ ഈ പുഴയിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ളതായിട്ട് നമുക്ക് കാണാമേ. ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഇനി ഡാമൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ ഡാം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ വെള്ളം ഉള്ളതായിട്ട് കാണുന്നത്. നാഷണൽ ഹൈവേയുടെ വർക്കൊക്കെ അവിടെ നടക്കുന്നത് നമുക്ക് കാണാം. ഒത്തിരി ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കിട്ടുന്നൊരു മേഖല ഇവിടെയൊക്കെ. അപ്പോൾ നമുക്കിനി 10-ാം മൈൽ സിറ്റിയിൽ നിന്ന് താഴോട്ട് പോയി ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. ഇവിടെ കുറച്ച് നല്ല മനോഹരമായ കുറേ ബിൽഡിങ്ങും കെട്ടിടവും കടകളൊക്കെ ഉണ്ട് ഈ പുഴയോടൊക്കെ ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഈ 10-ാം മൈലിൽ നമ്മളിങ്ങോട്ട് കുറച്ച് ഈ ഡാമിലേക്ക് പോകുന്ന വഴിക്ക് വന്നപ്പോഴേ ഇവിടെ ഒരു സ്കൂളൊക്കെ നമുക്ക് കാണാവേ. ആ സ്കൂളിൻ്റെ പേരെന്നാന്ന് നോക്കാം. ഹൈസ്കൂളാണ് കേട്ടോ 10-ാം മൈലിലെ. ഒരുപാട് ഭംഗിയില്ലേ അത് കാണാനായിട്ട്. നമ്മളീ പോകുന്ന വഴിക്കും ഒത്തിരി നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ ഉള്ള ഒരു മേഖല കൂടെയാണ് പോകുന്നത് കേട്ടോ. ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, നോക്കാം എന്നാന്ന്. അപ്പം നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വീടൊക്കെ കാണാം, പിന്നെ മുന്നോട്ട് വഴി കാണാം. പിന്നെ ഒരു സംഭവം കാണിക്കാം കേട്ടോ. ഞാൻ ഈ പെന്തക്കോസ്ത് ആരാധനാലയങ്ങളൊന്നും തന്നെ നമ്മുടെ ബ്ലോഗിലങ്ങനെ കാണിക്കാറില്ല. പക്ഷേ ഇവിടെ ഒരെണ്ണം കണ്ടു കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇത് കാണിക്കാതിരിക്കാൻ പറ്റുകയില്ലെന്ന് തോന്നി, അതുകൊണ്ട് അങ്ങനെ കാണിച്ചതാണ്. ബ്രദ്രൻ ആരാധനാലയം വാളറ 10-ാം മൈൽ. ഇത് കണ്ടോ, ഇവിടുത്തെയൊക്കെ ഒരുപാട് പഴകിയ വീടുകളൊക്കെ ഉണ്ടേ. ഇതിലേ മുന്നോട്ട് പോയാൽ അവിടെ ഒരു അമ്പലത്തിലേക്ക് കയറി പോകുന്നൊരു വഴിയാണ്. നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, ഒന്നാമത്തെ കാര്യം സമയം പോയി. പിന്നെ അമ്പലങ്ങളിലൊക്കെ കയറി ചെന്ന് വീഡിയോ എടുക്കുന്നതൊക്കെ ഇച്ചിരി ചടങ്ങുള്ള കേസാണ്. ഞാൻ ആ ജംഗ്ഷനിൽ നിന്ന് വീഡിയോ എടുത്തപ്പോൾ ഒരു ചേട്ടൻ എന്നോട് ചോദിച്ചു കൊറിയറാണോ? ഞാൻ പറഞ്ഞു കൊറിയറല്ല, യൂട്യൂബ് ചാനലാണ്. ഇവിടെ ജംഗ്ഷനാണേ, നോക്കാം. നമ്മൾ ഈ വഴിക്കല്ല പോകണ്ട, ഈ വഴിക്കാണ് പോകണ്ട കേട്ടോ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ വാളറ പിന്നെ തൊട്ടിയാർ ഡാമിൻ്റെ അടുത്തൊക്കെ പോകുന്ന വഴി ഇതാണേ. നമ്മൾ വന്നത് ആ പുറകിൽ കാണുന്ന ആ മനോഹരമായ ഒരു സ്ഥലത്തൂടെയൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ വഴിക്ക് അങ്ങനെ പോകാം. ഇവിടെ പിന്നെയും രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വഴി നല്ല രസമുണ്ട്.
ഇതിലെ 2 കിലോമീറ്റർ പോകണമെന്നാണ് എന്നോട് അപ്പുറത്തുനിന്ന് ഒരു ചേട്ടൻ പറഞ്ഞത്. വീടുകളുടെ എണ്ണമൊക്കെ കുറഞ്ഞു കേട്ടോ. ഇപ്പോൾ കുറച്ച് വിജനമായ സ്ഥലം പോലത്തെ സ്ഥലത്തൂടെ വരുന്നത്. മഴ പെയ്യുമോ എന്നൊരു ഡൗട്ടുണ്ട്. പെയ്യാതിരുന്നാൽ മഴയ്ക്ക് കൊള്ളാം, പെയ്താൽ ഞാൻ നനയും, അത്രേ ഉള്ളൂ. കാട്ടിലെ ആന പറഞ്ഞ പോലെ മഴ പെയ്താൽ ഞാനെന്ത് കാട്ടാനയാന്ന് ചോദിച്ച പോലെയാ. ഇവിടെ ഈ ഗേറ്റൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ട് പോകത്തില്ലേ? ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. അങ്ങനെ ഇവിടെ ജംഗ്ഷനാണെന്ന് എനിക്ക് തോന്നി. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, കടയൊക്കെ അടച്ചിട്ടിരിക്കുക. ഇപ്പം നമ്മൾ ആ പുറകിൽ കാണുന്ന ആ റോഡായിരുന്നു ഇങ്ങോട്ട് വന്ന കേട്ടോ. ഇനി അവിടെ നിർത്താനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതിവിടെ താഴെ ഡാമിൻ്റെ റിസർവോയറായിട്ടുള്ള സ്ഥലമാണ്, തൊട്ടിയാർ ഡാമിൻ്റെ. പടിക്കപ്പിൽ നിന്നും ഉത്ഭവിച്ചു വരുന്ന പുഴയെ തടഞ്ഞു നിർത്തി തൊട്ടിയാർ ഡാം നിർമ്മിച്ചത്. അതിൻ്റെ റിസർവോയറാണത്. ആ റിസർവോയറിൻ്റെ കരക്കൂടെ വീടുകളൊക്കെ ഇരിക്കുന്ന കാണാം. പക്ഷേ വെള്ളം കുറവാണ്. വെള്ളം മഴയത്തൊക്കെയാണ് ഇങ്ങോട്ട് കയറി വരുവേ. ഈ വണ്ടിക്കപ്പുറത്തെ അവിടെ വലിയൊരു മലനിര കണ്ടോ, അധികം വലുതൊന്നുമല്ല. അപ്പോൾ നമ്മൾ തൊട്ടിയാർ ഡാമിൻ്റെ ആ ഒരു പരിസര പ്രദേശത്തേക്ക് വന്നു കേട്ടോ. എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് കാണാം ഒരു പാലമൊക്കെ, ഇതൊരു പഴയ പാലമൊക്കെയാണ്. ഈ പ്രദേശത്ത് നമുക്ക് കുറച്ച് നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കാണാനുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുറച്ച് ഓഫ് റോഡ് പോലത്തെ വഴിയൊക്കെ ആയിപ്പോയി. ഇവിടെ ഈ വഴി സൈഡിലൊക്കെ കുറച്ച് നല്ല വീടുകളൊക്കെ കാണാം. അങ്ങനെ കണ്ടുവരുമ്പോൾ ഇവിടെ ഇതാ തൊട്ടിയാർ ഡാമിൻ്റെ റിസർവയറായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇത് KSEBയുടെ ഒരു ഓഫീസാണ്. നേരത്തെ ആരുടെ വീടായിരുന്നു. അപ്പോൾ ഡാമിൻ്റെ ആ ഒരു ഇതിലേക്ക് ഇത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് KSEBയുടെ ആയി. താഴെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ, ഒരുപാട് വെള്ളമില്ല. അങ്ങനെ നമ്മുടെ സാരഥി അങ്ങനെ ഇരിക്കുന്നു. അവനിടയ്ക്ക് ഞാൻ ഇച്ചിരി പെട്രോളൊക്കെ മേടിച്ച് കൊടുത്തായിരുന്നേ, കാരണം സമാധാനമായിട്ടിരിക്കുകയാണ്. അവിടെ ആ പാലത്തേൽ അവിടെയൊക്കെ എന്തോ വ്ളോഗിങ് എന്തോ പരിപാടി കുറച്ച് പിള്ളേരൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതവിടെ നടക്കട്ടെ. നമുക്ക് ഈ ഡാമിൻ്റെ ഈ റിസർവോയറിൻ്റെ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാവേ. കുറച്ചുകൂടെ വെള്ളം ഉണ്ടായിരുന്നത് നല്ലതായിരുന്നല്ലേ കാണാൻ. അക്കരെ ഒരു പള്ളിയൊക്കെ കാണാം. അക്കരെയുള്ള നാഷണൽ ഹൈവേ ആണ്. നമ്മൾ ഈ റോഡ് പോയി അങ്ങോട്ടാണ് കയറുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് ആൾക്കാർ ആ പാലത്തെ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരു ഫാമിലിയെ മറ്റേ ഞാൻ തോന്നുന്നു കേട്ടോ. ഈ ഒരു പാലം എന്ന് പറഞ്ഞാൽ കുറേയധികം പഴക്കമുള്ളൊരു പാലം തന്നെയാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ തൊട്ടിയാർ ഡാം അവിടെയാണ്, ഡാമിൻ്റെ കെട്ടൊക്കെ ഉള്ളത്. അതിന് ഇതിലേ പോയിട്ട് അതിൻ്റെ കെട്ടൊക്കെ കാണുന്നതിലും ഭംഗിയായിട്ട് നമുക്ക് അപ്പുറത്തൊരു വഴിയുണ്ട്, അതിലേയും പോകാവേ. ഈ വെള്ളത്തിലിപ്പോൾ നല്ലപോലെ മീനൊക്കെ കാണുവേ.
മരമൊക്കെ ഉണങ്ങി കുറ്റിയായിട്ടൊക്കെ നിൽക്കുന്നു നോക്കിയേ, തേക്കടിയിലെ പോലെയൊക്കെ. ഇതിനൊരു 10, 25, 30 മീറ്റർ നീളമുള്ളൊരു പാലമാണ് കേട്ടോ. ഈ പാലത്തിലിങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ പാലത്തിന് വീതി കുറവായതുകൊണ്ട് ഇതുകൊണ്ട് ഇങ്ങനെ കയറി നിന്നിട്ട് നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ കാണാവേ. അങ്ങനെ കയറി നിൽക്കാനുള്ള സംവിധാനം കൊടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അതിലെ വാഹനങ്ങളൊക്കെ വരുന്ന സമയത്ത് നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതുകൊണ്ടോ ഞാൻ പറഞ്ഞില്ലേ, തേക്കടിയിലെ പോലെയൊക്കെ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്നു കേട്ടോ. വെള്ളത്തിലേ വെള്ളം കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആ ഒരു അടിയെല്ലാം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാലും അടിയിൽ മണ്ണുള്ളതുകൊണ്ട് അതങ്ങനെ പിടിച്ചു നിൽക്കും. അപ്പോൾ നമുക്കിനി അക്കരയ്ക്ക് പോകാവേ. അക്കരെ ചെന്ന് കഴിഞ്ഞിട്ട് പാലത്തിൻ്റെ അപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞില്ല ഡാമിനങ്ങോട്ട്. അതിലെ നമുക്കൊന്ന് പോയി നോക്കാം, എങ്ങനെ ഉള്ള കാഴ്ചകളാണ് അവിടെ കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാവേ. ഇവിടെ ഇപ്പോൾ പാലത്തേൽ കുറച്ച് അക്കരെ കൂടെ മൂന്നാറിനൊക്കെ ടൂർ വന്ന കുറച്ച് ആൾക്കാരൊക്കെയാണ് ഈ പാലത്തേലൊക്കെ നിൽക്കുന്നത്. ഡാമിൻ്റെ അങ്ങോട്ട് പോകുന്ന വഴി ഇതാണ് കേട്ടോ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോകാൻ പറ്റില്ല കേട്ടോ. റിസർവറിലേക്കുള്ള വഴി നിരോധിച്ചിരിക്കുന്നു, കർശനമായി നിരോധിച്ചിരിക്കുന്നു. എന്നാൽ പിന്നെ നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലേ? അപ്പോൾ അപ്പുറത്തൂടെ പോയാൽ ഇതിൻ്റെ ഫ്രണ്ട് വശം കാണാം താഴെ. നമുക്ക് അവിടെ പോയാൽ അത് കണ്ടിട്ട് വരാം. ഞാൻ ആ വീട്ടിലുള്ളവരോട് ചോദിച്ചപ്പം ഇതിലെ ആൾക്കാർ വരുന്നതാന്ന് പറഞ്ഞേ. അപ്പോൾ പിന്നെ ഞാനും ഈ ഒരു ഓഫ് റോഡ് ഇങ്ങനെ ഇങ്ങനെ കയറി പോന്നു. ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഡാമിൻ്റെ ആ ഒരു കെട്ടങ്ങനെ കാണാം. അവിടെ തനിയെ നിറഞ്ഞ് കവിഞ്ഞ് പോകുന്നൊരു ഡാമാണ് ഇതും. ഡാമിൻ്റെ വർക്കിനായിട്ടൊക്കെ വന്ന മെഷീനുകളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്. ഈ കൊക്കോയിലൊരു കിളിയൊക്കെ ഉണ്ട്, കരിയിലപ്പട. അവനവിടെ നിന്ന് എന്നെ പേടിപ്പിക്കും. ഞാനോർത്ത് ആദ്യം പാമ്പാണോ. ഈ ഡാമിലെ വെള്ളം അവർ എത്തിക്കുന്നത് നമ്മൾ നേര്യമംഗലം പോകുന്ന വഴിക്ക്, അതായത് അടിമാലി അല്ല, നമ്മൾ കരിമ്പനിയിൽ നിന്ന് ഇറങ്ങി വന്ന് നേര്യമംഗലം പോകുന്ന വഴിയുണ്ടല്ലോ പനക്കുട്ടിന്ന്, ആ വഴിക്ക് പോകുമ്പോൾ ലോവർ പെരിയാർ പവർ ഹൗസില്ലേ, അവിടേക്കാണ് കേട്ടോ ഈ ഡാമിലെ വെള്ളം അവർ എത്തിക്കുന്നത്. ഇതൊക്കെ എനിക്കാരും പറഞ്ഞതല്ല, എനിക്കറിയാവുന്ന രീതിയിൽ കുറച്ചൊക്കെ അന്വേഷിച്ചിട്ട് കണ്ടുപിടിച്ച് പറഞ്ഞതാണേ. അപ്പം ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി പറയണം കേട്ടോ, ഈ വെള്ളം കൊണ്ടുവന്ന വഴിയൊക്കെ പറഞ്ഞതൊക്കെ. നമുക്ക് അങ്ങോട്ട് പോകണോ? അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് ഡാമിൻ്റെ ഒരു ഭാഗമല്ലേ, നമ്മളങ്ങോട്ട് കയറി പോകണത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു. നമുക്കിവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാൻ അക്കരെ ഒരു ചേട്ടനെ കണ്ട് ചേട്ടനോട് വിളിച്ചു ചോദിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു കുതിരകുത്തി മലയിലെ ഉള്ള തുരങ്കത്തിൽ കൂടെയാണ് ലോവർ പെരിയാറിലേക്കാണ് ഈ വെള്ളം തൊട്ടിയാർ ഡാമിൽ നിന്നും കൊണ്ടുപോകുന്നത്. ഇതാ അതിലെ അങ്ങനെയൊക്കെ ഞാൻ തോന്നുന്നു, ഇതിലേ അല്ല കേട്ടോ, അപ്പുറത്തൂടെയാണ് തുരങ്കം. ഡാമിൻ്റെ കെട്ടിനോട് ചേർന്ന തുരങ്കമൊക്കെ വരുള്ളൂ. അവിടെ ഒരു മല കണ്ടോ, കുതിരകുത്തി മല. അതിങ്ങനെ ഒരു വലിയ പാറക്കെട്ടാണേ. ആ പാറക്കെട്ട് ഇങ്ങനെ വന്നിട്ട് ഇതവിടെ ഇങ്ങനെ വന്ന് നല്ല ഭംഗിയുണ്ടല്ലേ. KSEBയുടെ ഡാം നിർമ്മാണവും അതിൻ്റെ എഞ്ചിനീയർ വർക്കുമൊക്കെ ഒരു പ്രത്യേക കാഴ്ചകളാണ്, പണികളുമാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ഉള്ളു കാഴ്ച കേട്ടോ. ഇനി നമുക്ക് തിരിച്ചു പോയേക്കാവേ.
ഈ വരുന്ന വഴിക്കൊക്കെ ഉണ്ടോ ഇതിൽ ഈ സൈഡിൽ കൂടെ ഒക്കെ വീടുകളൊക്കെ ഉണ്ട്. വീട്ടുകാർക്കൊക്കെ വരാനുള്ള വഴിയൊക്കെയാണ്. പിന്നെ മാത്രമല്ല ഈ വഴി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു അമ്പലത്തിലേക്കും പോകുന്നുണ്ടേ. ഇവിടെ വന്നൊരുത്തൻ നമ്മളെ പേടിപ്പിക്കുന്നു. ഡേയ് എന്താ? ഒന്നുമില്ല, ചുമ്മാ വന്നാ, ഇവിടെ കാണാൻ വന്നല്ലേ. അപ്പം നീ ഇങ്ങനെ ബഹളം വെച്ചാലോ? എന്തിനാ ബഹളം വെക്കുന്നേ? ഇവിടെ നോക്കി, മിണ്ടരുത് മിണ്ടരുത്. ഇവിടുന്ന് അക്കരയ്ക്ക് നോക്കി, നാഷണൽ ഹൈവേ കൂടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടെ കാണാം. അക്കരെ ഒരു പള്ളിയുണ്ട്. അതുപോലെ തന്നെ ഈ തൊട്ടിയാർ പാലം കണ്ടോ? തൊട്ടിയാർ പാലം എന്ന് പറഞ്ഞാൽ ശരിക്കൊരു തൊട്ടിലല്ല, നല്ലൊരു രസമുണ്ടല്ലേ കാണാൻ. അത് ദൂരെ നിന്നാണെങ്കിലും അതിൻ്റെ കീഴിൽ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നു പോയി. അതിമനോഹരമായ കാഴ്ചയാണ് കേട്ടോ. ശരിക്കൊരു ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിലേ ആ ഡ്രോൺ വെച്ചെടുക്കാൻ നല്ല ഫസ്റ്റ് ഒരു സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഡാമിൻ്റെ കേന്ദ്രമായതുകൊണ്ട് ഡ്രോണൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടേ. ഇവിടുത്തുകാരുടെ ആയിരിക്കും. ഇവിടെ ഒരു ചങ്ങാടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കയറി ഇങ്ങനെ ഈ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ തുഴഞ്ഞ് കളിച്ചൊക്കെ പോകാൻ ഭയങ്കര രസമല്ലേ. നമ്മൾ അക്കരെ നിന്ന് ഇങ്ങോട്ട് നോക്കിയപ്പോഴാണ് ഈ പാലത്തിൻ്റെ ശരിക്കുള്ളൊരു പവർ കാണാൻ പറ്റിയത്. അതുപോലെ ഇപ്പോൾ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ ഇതിലെങ്ങനെ അങ്ങ് നടന്നു പോകാനും ഒരു പ്രത്യേക ഭംഗിയൊക്കെ തന്നെയാണ്. സ്പൈസസ് പാർക്കൊക്കെയാണ് കേട്ടോ. ഇതിവിടെ ഒരു ആന നിൽക്കുന്നു കേട്ടോ. ഇത് ആർട്ടിഫിഷ്യൽ ആണെങ്കിലും കാണാൻ ഭയങ്കര ഭംഗിയാണ്. Elephant park. Munnar national ഹൈവേയുടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ടോ? നല്ല വീതിക്കാണ് ടാറൊക്കെ ചെയ്തിരിക്കുന്നത്. ആ വഴിക്ക് നമ്മളിങ്ങനെ വന്ന് കുറച്ചിങ്ങ് വന്നു കഴിയുമ്പോൾ ഹൈവേന്ന് കുറച്ചിങ്ങ് ഇറങ്ങി ഇങ്ങോട്ടൊരു വഴി തിരിയുന്നുണ്ടേ. ഈ വഴിക്ക് നമുക്ക് പോയാൽ അവിടെ ആ ഡാമിൻ്റെ താഴ്ഭാഗത്തോട്ടുള്ള കുറച്ച് കാഴ്ചകളും കൂടെ കാണാനുണ്ട്. അതുകൂടെ കണ്ട് വരാം. എന്തായാലും അത് പൂർത്തിയാക്കണ്ടേ. ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ആ മാവൊക്കെ നിൽക്കുന്നതുകൊണ്ട് ശരിക്കും കാണത്തില്ല. തൊട്ടിയാർ പള്ളി. ഇവിടെയൊക്കെ നോക്കിയേ, നല്ല വാഴക്കൃഷികളൊക്കെ കണ്ടോ. നല്ല ഞാലിപ്പൂവൻ വാഴയാണേ. കൊലയൊന്നും കാണുന്നില്ല, കൊല കാണുമായിരിക്കും, നമ്മൾ ഇച്ചിരി ദൂരത്തിലായിട്ട് കാണത്തില്ല. ഈ തൊട്ടിയാർ പള്ളിയുടെ ഒരു ഫ്രണ്ട് വശം എന്ന് പറയുന്നത് ഇവിടാണ് കേട്ടോ. കൽക്കുരിശ്, കൽവിളക്ക്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ പള്ളി വന്നിട്ട് യാക്കോ പള്ളിയാണോ കത്തോലിക്ക പള്ളിയാണോ എന്നുള്ള കാര്യം അവിടെ വഴിക്ക് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. ഇവിടെ ഒരു ബോർഡുണ്ട്, ഇതിൻ്റെ അപ്പുറത്തോട്ട് അപകട മേഖലയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മഴക്കാലമായ വെള്ളമൊക്കെ കയറി വരുന്ന വഴിയായതുകൊണ്ട് നമ്മൾ ആ റോഡിൻ്റെ അങ്ങേ സൈഡിലൊക്കെ ആയിരുന്നു പോയത്. ഇത് താനേ നിറഞ്ഞൊഴുകുന്നൊരു ഡാമാണ്. നമ്മുടെ പെരുന്തേനരുവിയും ചിന്നാർ ഡാമും ഒക്കെ പോലെ തന്നെ ഇവിടെ ഇവർ കെട്ടി നിർത്തിയിരിക്കുന്ന ഈ വെള്ളം എത്തിക്കുന്നത് നമ്മുടെ ലോവർ പെരിയാർ പവർ ഹൗസിലേക്കാണ്. അത് ആ കാണുന്ന മലയ്ക്കപ്പുറത്തുള്ളൊരു കുതിരകുത്തി മലയ്ക്ക് അപ്പുറത്തൂടെ തുരങ്കത്തിൽ കൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. മഴയൊക്കെ ഉള്ള സമയത്താണ് ഈ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് താഴോട്ട് ഒഴുകുന്നതൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയൊക്കെ ആയിരിക്കുമേ. ഇതിൻ്റെ താഴെയാണ് വാളറയൊക്കെ ഉള്ളത്, വാളറ ചീയപ്പാറയൊക്കെ. ഡാമിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്കിനി മെല്ലെ റോട്ടിലേക്ക് തന്നെ പോകാമേ. അവിടെ ചെന്നിട്ട് താഴെ കുറച്ച് കാഴ്ചകളും കൂടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പകർത്തി എടുക്കാമല്ലോ. പള്ളിയുടെ പേര് ഇതാണ് കേട്ടോ, നമ്മൾ അപ്പുറം കണ്ട പള്ളിയുടെ പേര്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് വരുമ്പോഴേ ഇവിടെ ഒരു ഇത് കണ്ടോ, മാലിന്യ സംസ്കരണ പ്ലാന്റ്. ഇതിവർ വിൽക്കാൻ വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്നതാണ്. വലുതും ചെറുതുമായ കുറേ അധികം ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടേ. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇതെല്ലാം മാലിന്യങ്ങൾ കൂടുതലുള്ളപ്പോഴേ ഇതൊക്കെ കത്തിച്ച് കളയുവാണെങ്കിൽ, ഇതിനകത്തോടെ സംസ്കരിക്കുവാണെങ്കിൽ കുറേയൊക്കെ നല്ലതായിരിക്കും. ഇതാണ് വാളറ ഡാമിൻ്റെ ഭാഗങ്ങളൊക്കെ, പഴയതും പുതിയതുമായ പാലങ്ങളൊക്കെ. നമുക്ക് അവിടെ ഇറങ്ങിപ്പോയെന്ന് കണ്ടിട്ട് വരാവേ. പിന്നെ അവിടെ കണ്ടോ ഹിന്ദുസ്ഥാൻ സ്പൈസസ് ആയുർവേദിക്, അതായത് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ്. പിന്നെ തോട്ടങ്ങളുടെ പ്രദർശനവും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിലെ വരുന്ന സഞ്ചാരികളെയൊക്കെ അവർ വിളിച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുത്തു വിടും, തോട്ടങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. സാധനങ്ങളൊന്നും വെറുതെ കൊടുക്കത്തില്ല കേട്ടോ, അത് പൈസ കൊടുത്താലേ കിട്ടുള്ളൂ. കാണാം ഇങ്ങനൊരു ഷോപ്പൊക്കെ. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് കണ്ടോ അവിടെ കുറേ ഈ ചെടി കണ്ടോ, നല്ല രസമല്ലേ കാണാൻ, ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നേ. വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി നടന്ന് കണ്ടിട്ട് വരാം. അവിടെ മൂന്നാല് ചേട്ടന്മാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരു പഴയ പെട്ടിക്കടയുണ്ട്. നമ്മൾ രണ്ടു മൂന്ന് ചേട്ടന്മാരെ കണ്ടേ,
എന്റെ
ഞങ്ങൾ കണ്ണിമാങ്ങ എടുത്തു.
കണ്ണിമാങ്ങ പറിച്ചുകൊണ്ട് വന്നാലേ. മാങ്ങ തീർന്നോ?
മാങ്ങ തീർന്നില്ല.
ആ, തീർന്നില്ല.
വലിയ
ആ, തുടങ്ങിയുള്ളൂ അല്ലേ? ആ ആ ആ ഞാനിവിടെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ വന്നായിരുന്നു. കുഴപ്പമില്ല, എന്നാൽ ശരിയെന്നാ. പേരെങ്ങനെയാ?
എന്റെ പേര് രാജൻ.
ആ ആ ആ
എന്റെ വൈഫ് ഹൗസ് എഴുമേല.
എഴുമേലാണോ? ആ ഹാ, അത് ശരി. ചേട്ടന് ഇരട്ടിയാറുകാരനല്ലേ? ശരിയെന്നാ, ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ടു തരാം. ഓക്കെ, എന്നാൽ നമുക്ക് ആദ്യം ഈ പഴയ പാലത്തെ കൂടെ ഒന്ന് അപ്പുറേ പോയിട്ട് പുതിയ പാലത്തെ കൂടെ ഇപ്പുറത്തോട്ട് വരാം. അപ്പം ഇവിടുത്തെ ആദ്യത്തെ ഒരു ചെറിയ ചെക്ക് ഡാം ആയിരുന്നത്. ഇപ്പോൾ പുതിയ തൊട്ടിയാർ ഡാം മുകളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയും ചെക്ക് ഡാമാണ് കേട്ടോ. എപ്പോഴും വെള്ളം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ ഇടയ്ക്ക് നോക്കുമ്പോൾ വെള്ളം ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ വേണമെങ്കിൽ നമുക്ക് പോയി ഇറങ്ങാം. ഉണ്ടോ, എന്നാ ഭംഗിയാ നോക്കിയേ. അവർ മാങ്ങയൊക്കെ പറിച്ചിട്ട് അവിടെ ഇരിക്കുമായിരുന്നു. അവരിവിടെ കുടികളിലൊക്കെ ഉള്ളതെന്നാണ് പറഞ്ഞത് കേട്ടോ. മാവേലേ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് മാവുണ്ട്. ആ മാവേൽ കാട്ടുമാവാണ്. പക്ഷെ നമുക്കത് ഇതല്ല, അതിൻ്റെ അപ്പുറം. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴേ ഈ പുഴ പിന്നെ താഴെ ഇറങ്ങിച്ചെന്ന് വാളറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം താഴെ ഉണ്ട് കേട്ടോ. വെള്ളമില്ലെങ്കിൽ വലിയ വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് അവിടെ ആ സൈഡ് വരെ ഒന്ന് പോയിട്ട് വരാവേ. വാളറ ഡാമിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ വാളറ ഡാം ഇവിടെ ആദ്യമുള്ളൊരു സംഭവമാണ്. ഇതൊരു 10-70 വർഷമെങ്കിലും പഴക്കമുള്ള ഒരു സംഭവമായിരുന്നു. മുകളിലെ ഡാം വന്നപ്പം ഇവിടേക്കിപ്പോൾ അധികം വെള്ളമില്ല. ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് തന്നെ പാറയാണ് കേട്ടോ.
ഇവിടെയൊക്കെ ചില സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒത്തിരി ഈ ടൂറിസ്റ്റുകളൊക്കെ വന്ന് വെള്ളത്തിൽ ചാടുന്ന കാണാം. ഈ ചൂടിന് അവർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി കയറി വരുന്നതാണല്ലോ. ഇതുണ്ടോ, ഇതിലൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് വരും. അവിടെയൊക്കെ നല്ല കയം പോലത്തെ സ്ഥലമാണേ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഇറങ്ങാം കുറച്ച് വെള്ളത്തിൽ വേണമെങ്കിൽ. ഇതിനെക്കാട്ടും നല്ല രസമുള്ളൊരു സംഭവം എന്നാണെന്നറിയോ, ഇവിടെ നോക്കുമ്പോൾ ആ അക്കരത്തെ കെട്ടിടങ്ങളെല്ലാം ഈ വെള്ളത്തിലിങ്ങനെ പ്രതിഫലിച്ച് കാണാൻ കണ്ണാടി പോലെ അല്ലേ, ആ പാലം വരെ. അതൊരു പ്രത്യേക ഭംഗിയുള്ള കാഴ്ചയാണേ. ഈ ഭാഗത്തെ കാഴ്ചകൾ പിന്നെയും പിന്നെയും ഒന്നുകൂടെ കാണാൻ തോന്നുന്നു. അങ്ങോട്ട് വനമാണ്, കുതിരകുത്തി മലയും വനമൊക്കെയാണ്. സമയവും കുറേ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അപ്പുറത്തൂടെ അങ്ങോട്ട് പോയിട്ട് താഴത്തെ പാലത്തെ കൂടെ കടന്നു പോകാവേ. എന്തുവാണ് ഇവിടെയൊക്കെ പാമ്പുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. 2-3 പ്രാവശ്യമായി അവിടെ ചപ്പിനകത്ത് എടുത്ത് പിരിവില വെക്കുന്നു. ഈ കുതിരകുത്തി കാട്ടിൽ കൂടെയുള്ള റോഡ് ഇതാണേ. പക്ഷെ ഇതിലേക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു കാഴ്ചകളൊക്കെ കിട്ടിയാനേ. പക്ഷെ നമ്മളിപ്പം സമയം കുറവായതുകൊണ്ട് പോകുന്നില്ല. ഈ ഒരു ലൊക്കേഷനിലേ എനിക്ക് വർത്താനം പറയുമ്പോൾ ആ ഒരു പ്രശ്നം കുറച്ച് നാളായിട്ട് ഇപ്പോൾ ഇത് കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലൊക്കേഷനിൽ നിന്ന് നോക്കുമ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ എന്നാ ഭംഗിയാന്ന് ഞാൻ പറയാൻ വരുമായിരുന്നു. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്കിതിലെ ഇനിയിപ്പോൾ അക്കരയ്ക്ക് പോകണം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഷട്ടറെന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല, ഇത് തനിയെ നിറഞ്ഞ് താഴോട്ട് ഒഴുകുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണം. ഇതാ ഇവിടെയും, ഇവിടുന്ന് വെള്ളം അധികം ഒഴുകാനില്ല, പക്ഷേ ഇവിടുന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ വീഴുന്നതാണ് നമുക്ക്. ഒരുപാട് വേസ്റ്റുകളും വന്ന് കിടപ്പുണ്ട്. ഇവിടുന്ന് താഴോട്ടിനി വലിയ വെള്ളമൊന്നും ഒഴുകുന്ന നമ്മൾ കാണുന്നില്ല. പക്ഷേ ഇതിൻ്റെ തൊട്ട് താഴെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാളറ വെള്ളച്ചാട്ടം. അപ്പോഴെങ്ങനെയുണ്ട് നമ്മുടെ ഈ അടിമാലിക്ക് അടുത്തുള്ള തൊട്ടിയാർ ഡാമിൻ്റെ കാഴ്ചകൾ? മനോഹരമായ കാഴ്ചകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ മൂന്നാർ റോഡേ വരുമ്പോൾ ഇതിലെ വന്ന് ഈ 10-ാം മൈൽ വാളറ കഴിഞ്ഞ് കുറച്ച് മുകളിൽ വന്ന് കഴിയുമ്പോഴത്തേക്കും താഴെ നിന്ന് വരുവാണെങ്കിൽ ഈ 10-ാം മൈൽ ഭാഗത്തേക്ക് വരും. ഇവിടുന്ന് ഇങ്ങോട്ടൊരു ചെറിയ പോക്കറ്റ് റോഡുണ്ട്. ആ റോഡ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ നമുക്ക് ഈ ഡാമിൻ്റെ അടുത്തേക്കും വരാവുന്നതാണ്. ഇങ്ങനെ ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു പോകാവുന്നതാണ്. അപ്പോൾ ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.